രാമജന്മഭൂമി ക്ഷേത്രത്തിനെ സംബന്ധിച്ച കോടതി വിധി അതെങ്ങനെയാണ് ഒരു പുതിയ വിശ്വാസികളുടെ രാഷ്ട്രീയത്തിലേക്ക് നയിക്കുന്നത് എന്നുള്ള കാര്യം കഴിഞ്ഞ തവണ സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രത്യാഘാതങ്ങൾ എത്രമാത്രം ഭീമമായിട്ടുള്ള ഒരു അബദ്ധമാണ് വിശ്വാസികളുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച ഒരു ഇൻ്റർപ്രിട്ടേഷനിലൂടെ സുപ്രീം കോടതി ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ നമ്മളുടെ മുമ്പിൽ പതുക്കെ പതുക്കെയായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആദ്യത്തെ പ്രമേയത്തിൽ തന്നെ മൂന്ന് ദേവസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ആവശ്യം അവരുന്നയിച്ചിരുന്നു. ഗ്യാൻവാപി ഉള്ള പള്ളി, അതുകൂടാതെ മഥുരയിലുള്ള ഷാഹി ഈദ്ഗാഹ്, ഈ രണ്ട് പള്ളികളുടെ പുറത്തുള്ള ഒരവകാശം കൂടി അവരന്ന് തന്നെ ഉന്നയിച്ചിരുന്നു. രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ വിധി വന്ന തൊട്ട് പുറകെ തന്നെയാണ് നമുക്ക് ഗ്യാൻവാപി പള്ളിയിലുള്ള കുളത്തിനുള്ള അകത്തുള്ള പാകിയ ചില കൽപ്പടവുകളുടെ മേൽ അവിടെ കൊത്തിവെച്ചിരിക്കുന്ന ചില കൊത്തുപണികൾ ചിലരുടെ ശ്രദ്ധയിൽപ്പെടുകയും ആ കൊത്തുപണികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും അവിടെ യഥാർത്ഥത്തിൽ ഉയർത്തി നിർത്തിയിട്ടുള്ള ശിലയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഈ ശില എന്ന് വിളിക്കുന്നത് ശിവലിംഗമാണെന്നും ഈ കൊത്തുപണികൾ കാണിക്കുന്നത് അതിൻ്റെ ശൂലധാരിയായിട്ടുള്ള ശിവൻ്റെ ഒരു ചിഹ്നങ്ങളാണ് അവിടെ കാണിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഏതാനും സ്ത്രീകൾ, അവർ എല്ലാവരും തന്നെ മഹിളാ മോർച്ച പ്രവർത്തകരാണ്, ഏതാനും സ്ത്രീകൾ അവിടുത്തെ സെഷൻസ് കോടതിയെ സമീപിക്കുകയും അവർ ഈ പ്രദേശം, ഈ സ്ഥലം അത് ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്ക് തുറന്നു കൊടുക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. അതിനെതിരായിട്ട് ഗ്യാൻവാപി പള്ളിയുടെ ഭരണാധികാരികൾ രംഗത്ത് വന്നു. അവർ ചൂണ്ടിക്കാണിച്ചത് ഇതൊരു ഒരു പള്ളിയുടെ അങ്കണമാണ്, അവിടുത്തെ കുളം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദൈവികമായ ഒരു ഹോളി പ്ലേസാണ്, ഹോളി വാട്ടർ നിലനിൽക്കുന്നൊരു സ്ഥലമാണ്. അങ്ങനെ ഹോളി വാട്ടറുള്ളൊരു സ്ഥലമെന്ന് പറയുന്നത് മറ്റുള്ള ഒരാൾക്ക് തുറന്നു കൊടുക്കാനായിട്ട് കഴിയില്ല.
എന്നുള്ള നിലപാട് അവരെടുത്തു. പക്ഷേ കോടതിയിൽ തർക്കം തർക്കം നീണ്ടോടുകൂടി കോടതി അവസാനം ഒരു കമ്മീഷനെ വെക്കാനായിട്ട് തീരുമാനിച്ചു. ആ കമ്മീഷൻ ഈ സ്ഥലം കോടതിയുടെ പെർമിഷനോടുകൂടി സ്ഥലം സന്ദർശിച്ചു. അവർ ചൂണ്ടിക്കാണിച്ചത് വെള്ളം ഉള്ള സ്ഥലത്തെക്കുറിച്ച് അവരൊന്നും പറഞ്ഞില്ല. പക്ഷെ അതിൻ്റെ അകത്ത് പൂട്ടിക്കിടക്കുന്നൊരു അറയിൽ അറയിൽ ഇത്തരത്തിലുള്ള കൊത്തുപണികളുള്ള ശിലാ വിഗ്രഹങ്ങളുണ്ട്. അത് ഒരു ശിവൻ്റെ സ്ഥാനമാണ്, ഒരു പഴയ ക്ഷേത്രത്തിൻ്റെ ഒരു അംശമാണ് എന്നുള്ള രീതിയിലേക്ക് അവർ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിനെ കൊടുത്ത് അവസാനം ഹൈക്കോടതിയിൽ പ്രശ്നമെത്തുന്നു. ഈ ഹൈക്കോടതി അവസാനം വിധിക്കുന്നു, അതായത് ഈ പറയുന്ന സ്ഥാനം തുറന്നു കൊടുക്കണം എന്ന് അപ്പോൾ ഹൈക്കോ കോടതി വിധിക്കുന്നു. അപ്പോൾ ഇവിടെയും കോടതി ഉന്നയിക്കുന്ന പ്രശ്നം, അവിടെ ഒരു പ്രോപ്പർട്ടിയുടെ ഇഷ്യൂ ഉണ്ടവിടെ, ദേവസ്ഥാനം എന്ന് പറയുന്നൊരു ഇഷ്യൂ ഉണ്ടവിടെ. പക്ഷേ ആരാധനാ സ്വാതന്ത്ര്യത്തെ വിശ്വാസികളുടെ അവകാശമായിട്ടും ദേവസ്ഥാന സങ്കല്പമായിട്ടും ബന്ധപ്പെടുത്തി കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ആ സ്ഥലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടായി. അങ്ങനെ കോടതി അവസാനം ഈ പറയുന്ന ആ പൂട്ടിയിരിക്കുന്ന അറ തുറന്നു കൊടുക്കാനായിട്ട് പറയുകയും അവിടെ ഒരു ദിവസം രാത്രി തന്നെ അർദ്ധരാത്രിക്ക് അവിടെ പോയി ആളുകൾ പോയി ആരാധന നടത്തുകയും ചെയ്തു. അപ്പോൾ ഗ്യാൻവാപി പള്ളിയുടെ അകത്ത് ഇപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇപ്പോൾ ഹിന്ദുക്കളുടെ ആരാധന കൂടി അവിടെ നടക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു ഒരു ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ശിവൻ്റെ ഈ മൂർത്തി കണ്ടോ ഇല്ലയോ എന്നുള്ളതിനൊക്കെ പ്രധാനമായിട്ട് പതിനേഴാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം ഔറംഗസീബ് ചക്രവർത്തി പൊളിക്കുകയും എന്നിട്ട് അവിടെയുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചില ഇസ്ലാമിക സന്യാസിമാർക്ക്, പീറുമാർക്ക് അവർക്ക് അവിടെ ഗ്യാൻവാപി എന്നുള്ള പേരിൽ പള്ളി പണിയാനുള്ള പെർമിഷൻ കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രപരമായ സന്ദർഭം. ആ ചരിത്രപരമായ സന്ദർഭത്തിൽ വസ്തുതയുണ്ട്. കാരണം അങ്ങനെ ഒരു ഔറംഗസീബിൻ്റെ കാലത്ത് അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണെന്ന് തോന്നുന്നു ആ സമയത്തായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഈ പറയുന്ന ഒരു സംഭവം, പക്ഷേ അത് മുമ്പ് പറഞ്ഞ പോലെ ചരിത്രപരമായിട്ടുള്ളൊരു സംഭവം മാത്രമാണ്. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു തർക്കത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ആ തർക്കമല്ല ഇപ്പോൾ പറയുന്നത്. ആ തർക്കത്തിനേക്കാൾ പ്രധാനമായിട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ള ആ തർക്കവിഷയമായിട്ടുള്ളൊരു അതിൻ്റെ അപ്പുറത്ത് തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രമുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് ഔറംഗസീബ് പൊളിച്ചിട്ടൊന്നുമില്ല. അതിൻ്റെ ഒരു ഭാഗത്ത് പള്ളി പണിയാനുള്ള ഒരു അനുവാദം മാത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
പക്ഷേ ഇവിടെ അതിന് പകരം മുമ്പ് പറഞ്ഞ അതേ വാദം ഉപയോഗിച്ച് തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ തൽക്കാലത്തേക്ക് പറയാതെ ഇവർ ഈ അകത്തുള്ള ശിവ ശിവൻ്റെ വിഗ്രഹത്തെക്കുറിച്ച് പറയും, അത് കാശി വിശ്വനാഥനാണെന്ന് വാദിക്കുകയും അങ്ങനെ അവിടെ ഒരു തർക്കം, അങ്ങനെ ഒരു ചർച്ച തുടങ്ങി വെച്ചിട്ട് ക്രമേണ അതിൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്, ഗ്യാൻവാപി പള്ളി ഇല്ലാതാക്കിക്കൊണ്ട് അവർ ക്ഷേത്രമാക്കി മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യമെന്ന് പറയുന്നത് വളരെ ക്ലിയറാണ്. ഇതുപോലെ തന്നെയാണ് ഷാഹി ഈദ്ഗാഹ് എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. അവിടെയും അവിടെ മറ്റൊരു കാര്യമാണ് യഥാർത്ഥം നടക്കുന്നത്. വീണ്ടും ഔറംഗസീബ് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ. അതായത് ഒരു മധുര എന്ന് പറയുന്ന സ്ഥലം ബുണ്ടേല എന്ന് വിളിക്കുന്ന രാജാക്കന്മാരുടെ കയ്യിലായിരുന്നു. ഒരു ഘട്ടത്തിൽ അത് മുഗൾ ചക്രവർത്തിമാരുടെ കയ്യിൽ തന്നെയായിരുന്നു. പിന്നീട് ബുണ്ടേലമാർ, അല്ലെ ബീർ സിംഗ് ബുണ്ടേല എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ അവർ ഈ മധുര കൈവശപ്പെടുത്തി. ഈ മധുര കൈവശപ്പെടുത്തിയിട്ട് അവിടെ അവരൊരു ക്ഷേത്രം പണിതു. ആ ക്ഷേത്രത്തിൻ്റെ പേര് കേശവ് കാഖായി ടെമ്പിൾ എന്നാണ്, അത് അറിയപ്പെടുന്ന ഒരു അമ്പലമാണത്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് ബുണ്ടേലമാരുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ ഫലമായിട്ട് ആ പ്രദേശം തിരിച്ചു പിടിച്ചു. ഈ തിരിച്ചു പിടിക്കുന്ന യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് കേശവ് കാഖായി ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം പൊളി പൊളിയും ആ പൊളിഞ്ഞ ഭാഗത്തിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഇപ്പം നിലനിൽക്കുന്ന ഷാ ഷാഹി ഈദ്ഗാഹ് എന്ന് പറയുന്ന മസ്ജിദ് അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഈദ് നടത്തുന്ന ഒരു പൊതുവേദിയായിട്ട് നടക്കുന്ന ഒരു പള്ളിയും അതിനോടൊപ്പം തന്നെ പൊതുവേദി അവിടെ നിർമ്മിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നട ഇവിടെ ഒരു കാര്യം, ഈ രണ്ട് സ്ഥലത്തും യഥാർത്ഥത്തിൽ യുദ്ധങ്ങളുടെ ഭാഗമായിട്ടാണ് ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ തകർക്കപ്പെടുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അത് അത് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കപ്പെടേണ്ടതാണ്. പക്ഷെ അതിന് പകരം വിശ്വ ഹിന്ദു പരിഷത്ത് ഇത് രണ്ടും ഹിന്ദുമതധ്വംസനത്തിൻ്റെ ഭാഗമായിട്ട്, ക്ഷേത്രധ്വംസനത്തിൻ്റെ ഭാഗമായിട്ട് ചക്രവർത്തിമാർ പൊളിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വാദിക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ടും തിരിച്ചു കൊടുക്കണം എന്ന് പറയുകയും ചെയ്തു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് അന്ന് അശോക് സിംഗലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അക്കാലത്തെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതാക്കന്മാരൊക്കെ കൂടി സമർപ്പിച്ച ഹർജിയിൽ അവരാവശ്യപ്പെട്ടത്, ഞങ്ങൾ വേറൊന്നും അവർ ഞങ്ങളൊന്നും വേറൊന്നും മുസ്ലിങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നില്ല, ഞങ്ങളവർ പൊളിച്ച അമ്പലങ്ങളെക്കുറിച്ചുള്ള ചർച്ചയൊന്നും നടത്തുന്നില്ല, പക്ഷേ അതേസമയം ഞങ്ങൾക്ക് ഈ മൂന്ന് സ്ഥലങ്ങൾ തിരിച്ചു തരണം, അതുമാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹർജിയാണ് യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അന്ന് നരസിംഹറാവു ഗവൺമെൻറ്റിന് മുമ്പിൽ വിശ്വ ഹിന്ദു പരിഷത്ത് സമർപ്പിച്ചത്. അപ്പോൾ ഈ മൂന്ന് അമ്പലങ്ങളെക്കുറിച്ചുള്ള തർക്കം അന്ന് തന്നെ തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ എൺപത്തിനാലിൽ തുടങ്ങി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് ശക്തമായി. അതിനുശേഷം അത് ഇന്ന് വരെ തുടരുകയും ഇപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഈ രണ്ട് സ്ഥലങ്ങളെക്കുറിച്ചുള്ള തർക്കം കൂടുതൽ ശക്തമായി തീരും. ഗ്യാൻവാപി പള്ളിയിൽ ആരാധന ആരംഭിച്ചിരിക്കുന്നു. ഈദ്ഗാഹിനെ കുറിച്ചുള്ള തർക്കം കോടതിയിൽ ഇപ്പോൾ കിടക്കുകയാണ്.
അപ്പോൾ അതും തീർച്ചയായിട്ടും അടുത്തൊരു ഒരു തർക്ക വിഷയമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഉത്തർപ്രദേശ് സംസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഹിന്ദു മുസ്ലിം സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്, ഇന്നത്തെ സാഹചര്യത്തിൽ നിലവിലുള്ളത്. അതിൽ ഇതുവരെയുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം ന്യൂനപക്ഷം വളരെ ദുർബലമായ, വളരെ പിന്നോ പിന്നെ പുറകോട്ടടിക്കുന്നൊരവസ്ഥ ഇപ്പോഴുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട. അത്രയ്ക്കധികം അഗ്രസീവായിട്ടുള്ള നിലപാടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത് ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വിശ്വ ഹിന്ദു പരിഷത്ത് കൊടുത്ത ഇതനുസരിച്ച് മൂന്ന് അമ്പലങ്ങൾ മാത്രം തന്നാൽ മതി എന്നുള്ള നിലപാടാണ് അവരെടുത്തത്. പക്ഷേ ഈ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷം കഴിഞ്ഞതിന് ശേഷം സംഭവിച്ചിട്ടുള്ള വലിയ മാറ്റം ഇന്ത്യൻ സമൂഹത്തിൽ, ഇന്ത്യയിലുള്ള മതബോധത്തിൽ സംഭവിച്ചിട്ടുള്ള വലിയ മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നതുകൊണ്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ നിരവധി പള്ളികൾ അവ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ പൊളിച്ചു പണിതതാണ് എന്നുള്ള വാദം ഉന്നയിച്ചുകൊണ്ട് അവ എല്ലാം തന്നെ യഥാർത്ഥത്തിൽ അവയെല്ലാം തന്നെ പള്ളികളുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അത്തരത്തിലുള്ള പള്ളികൾ പൊളിച്ചിട്ടവ ക്ഷേത്രങ്ങളാക്കി മാറ്റണമെന്നുള്ള ആവശ്യം ഓരോ പ്രദേശത്തിലായിട്ട് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഉത്തർപ്രദേശിൽ തന്നെയുള്ള ഒരു അഞ്ചോ ആറോ പള്ളികൾ ഈ കൂട്ടത്തിൽ പെടുന്നവയാണ്. അതിലൊന്ന് ഒരു പള്ളി എന്ന് പറയുന്നത് വളരെ വിചിത്രമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മഹാ മഹാഭാരതത്തിലെ കൗരവർ പാണ്ഡവർക്ക് വേണ്ടി സൃഷ്ടിച്ച അരക്കില്ലമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പള്ളി. അരക്കില്ലോ എന്ന് പറയുന്ന അമ്പലം പോലുമല്ല, ഒന്നുമല്ല. അരക്കില്ലോ എന്ന് പറയുന്ന സാധനം എപ്പോഴും മെഴുകുകൊണ്ടുണ്ടാക്കിയ സാധനമാണ്. അതല്ലെങ്കിൽ തന്നെ ഉരുകിപ്പോയിക്കോളൂ, അതിൻ്റെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല ഉരുകിപ്പോകാൻ, അവിടെ പള്ളി പണിയേണ്ട ആവശ്യം പോലുമില്ല. പക്ഷേ എന്നിട്ട് പോലും അത്തരത്തിലുള്ള അസംബന്ധങ്ങൾ പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ഈ ഈ ഇതേ വാദം തന്നെ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ പള്ളികൾ പൊളിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് ഇപ്പോൾ ആർ എസ് എസ്സുകാർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ വാദം തന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് കേരളത്തിലും ഇതേ വാദം തന്നെ ഈ ഉന്നയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തൃശ്ശൂരെ പാലയൂർ പള്ളി വളരെ പ്രാചീനമായിട്ടുള്ളൊരു ക്രിസ്ത്യൻ പള്ളിയാണ്. ആ ക്രിസ്ത്യൻ പള്ളി അമ്പലമാണ് എന്നുള്ള, അമ്പലം പൊളിച്ച് പണിതതാണ് എന്നുള്ള വാദം ചിലർ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴയിലുള്ള അർത്തുങ്കൽ പള്ളി അത് ഇതുപോലെ തന്നെ അമ്പലം പൊളിച്ച് പണിതതാണ് എന്നുള്ള വാദം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ശബരിമലയെക്കുറിച്ച് ഏതാണ്ട് ഇതേ തരത്തിലുള്ള വാദങ്ങളുണ്ട്. അപ്പോൾ ഇത് അപ്പോൾ അതൊക്കെ കാണിക്കുന്നത് ഈ ഈ തരത്തിലുള്ള വാദങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് എല്ലാ ക്ഷേത്രങ്ങളെക്കുറിച്ചും പള്ളികളെക്കുറിച്ചും പ്രത്യേകിച്ച് പള്ളികളെക്കുറിച്ച് ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കപ്പെടുകയും ആ വാദങ്ങളെന്ന് പറയുന്നത് ഇന്ന് യഥാർത്ഥത്തിൽ സമൂഹത്തിലെ വിഭാഗീയതയ്ക്ക് ശക്തിപ്പെടുത്തുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുവരുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ഏറ്റവും ക്രൂരമായ ചില അനുഭവങ്ങൾ കാണിക്കുന്നത്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രം ടിപ്പു സുൽത്താൻ സംരക്ഷിച്ചതാണെന്നും ടിപ്പു സുൽത്താന് വേണ്ടി ഐദറൂസ് കുട്ടിമൂപ്പൻ സംരക്ഷിച്ച ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രം പൊളിക്ക് പൊളിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞൊരു വാദം അടുത്ത കാലത്ത് വളർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പഴശ്ശിയുടെ മണത്തല ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രം പൊളിച്ചു എന്ന് പറയുന്ന വാദം വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന അമ്പലങ്ങളൊക്കെ തന്നെ പൊളിച്ചു എന്ന് പറയുന്നൊരു വാദം കൃത്രിമമായിട്ട് സൃഷ്ടിക്കുകയും അതൊക്കെ തന്നെ വിശ്വാസികളുടെ ഒരു പ്രശ്നമാക്കി മാറ്റുകയും അങ്ങനെ അത്തരത്തിൽ വിശ്വാസികളുടെ പ്രശ്നമാക്കി മാറ്റിക്കൊണ്ട് ഏറ്റവും ക്രൂരമായ രീതിയിൽ മുസ്ലിം വിവേചനം എന്ന് പറയുന്നത് നടപ്പിലാക്കുകയും ചെയ്യുന്ന, ഈ മുസ്ലിം വിവേചനം മാത്രമല്ല, ഇപ്പോൾ പാലയൂർ പള്ളിയുടെയും അർത്തുങ്കൽ പള്ളിയൊക്കെ എടുക്കുകയാണെങ്കിൽ അത് ക്രിസ്ത്യൻ വിവേചനവും അതിൻ്റെ അകത്ത് ഭാഗമായിട്ട് വരുന്നുണ്ട്. അതും കൂടി നടപ്പിലാക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇടയിലുള്ള ഏറ്റവും ഗൗരവമുള്ള ഒരു പ്രശ്നമായിട്ട്, അതായത് ഇതിൻ്റെ ഒരു നമ്മളിവിടെ കാണേണ്ടത് ഇത് യഥാർത്ഥത്തിൽ ഈ കോടതി വിധിയുടെ ഒരു ദുരന്തപരമായിട്ടുള്ള ഒരു പ്രത്യാഘാതം എന്നുള്ള നിലയിൽ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനെ, ആരാധനാ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂടി അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പള്ളിയിൽ ഒരു അമ്പലത്തിൽ അവിടെ പോയി പ്രാർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അതത് ആ പ്രാർത്ഥിക്കുന്നവർക്കുണ്ട് എന്നുള്ളത് മാത്രമാണ്. അതിലപ്പുറം അതിൽ വേറൊരു തരത്തിലുള്ള ഒരു അവകാശവാദമൊന്നും അവിടെ ഉന്നയിക്കപ്പെടുന്നില്ല. അവകാശവാദം എന്ന് പറയുന്നത് ആ പറയുന്ന ദേവസ്ഥാനത്തിനെ കുറിച്ചുള്ളതല്ല, അതിനു പകരം അവരവർ ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റിയുള്ളതാണ്. ഇവിടെ ഈ കോടതി വിധിയോടുകൂടി സംഭവിച്ചിരിക്കുന്നത് ഓരോ ക്ഷേത്രവും അത് വിശ്വാസികൾ നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ് എന്നുള്ള രീതിയിൽ കൂടി വന്ന് വരുന്നതോടുകൂടി അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റേറ്റിൻ്റെ ഉടമസ്ഥതയിൽ, സ്റ്റേറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രധാനമന്ത്രി തന്നെ യജമാനനായിക്കൊണ്ട് അത്തരത്തിലുള്ള ക്ഷേത്രം പണിയപ്പെടുകയും ചെയ്യുന്നതോടുകൂടി സംഭവിക്കുന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വിശ്വാസവും അതുപോലെ തന്നെ ഭരണഘടനാപരമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രൊപ്പറേറ്റർ റൈറ്റും തമ്മിലുള്ളൊരു കൂട്ടിക്കുഴച്ചിൽ അതോടുകൂടി നടക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ കൂട്ടിക്കുഴയ്ക്കപ്പെടുകയാണെങ്കിൽ സംഭവിക്കുക, ഏത് പ്രദേശവും ഏത് സ്ഥലവും ക്ഷേത്രമായിരുന്നു എന്ന് വാദിച്ചാൽ, അതായത് ഏതെങ്കിലും ഒരു പ്രദേശം ക്ഷേത്രമായിരുന്നു എന്ന് വാദിച്ചാൽ അതിന് കൃത്രിമോ അല്ലാത്തതായ കോടതി അംഗീകരിക്കാവുന്ന കുറച്ച് തെളിവുകൾ എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് നിരത്തുകയാണെങ്കിൽ ആ നിരത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ആ പ്രദേശത്തെ വിശ്വാസികളുടെ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇന്ന ഇന്ന വിഭാഗത്തിൻ്റെ ദേവാലയമാണെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. അങ്ങനെ പറയുന്നതോടുകൂടി ഏറ്റവും ഭീകരമായിട്ടുള്ള സംഘർഷാവസ്ഥയിലേക്ക് ഇന്ത്യ തന്നെ നീങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനുള്ളൊരു പടിവാതിൽ തുറന്നിട്ട് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ രാമക്ഷേത്ര നിർമ്മാണത്തോടുകൂടി സംഭവിച്ചിരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു ക്ഷേത്ര നിർമ്മാണം സംഭവിക്കുന്നു, സ്റ്റേറ്റ് തന്നെ അതിനെ പിന്തുണയ്ക്കുന്നു, അതിനുള്ള പ്രോപ്പർട്ടി ഗവൺമെൻറ് കോടതി വിധി അനുസരിച്ചിട്ട് ഗവൺമെൻറ് കൈ ഏറ്റെടുക്കുന്നു, ക്ഷേത്രത്തിലെ പൂജാരിമാർ ഏറ്റെടുക്കുന്നു എന്നുകൂടി വരികയാണെങ്കിൽ അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന നാളെ ഇത്തരത്തിലുള്ള കോടതി ഇതേ രാമ രാമക്ഷേത്രത്തിൻ്റെ ഒരു വിധി അനുസരിച്ചിട്ട് നമ്മൾ ഇത്തരത്തിൽ തീരുമാനിക്കുകയാണെങ്കിൽ ആ തീരുമാനിക്കുന്ന അനുസരിച്ചിട്ടാണ് കോടതി വിധിയും സ്റ്റേറ്റും അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടാകാൻ പോകുന്നത് അതിതീവ്രമായ രീതിയിലുള്ള വർഗീയ മതവർഗീയ സംഘർഷങ്ങൾ ഉടലെടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. അത് പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സ്റ്റേറ്റിൻ്റെ നിയന്ത്രണം എന്ന് പറയുന്നത് ഹിന്ദു വർഗീയവാദികൾ നിയന്ത്രണമായി മാറുമ്പോൾ അതനുസരിച്ചിട്ടാണ് മിക്കവാറും എല്ലാ ഇപ്പോഴത്തെ പുതിയ അവകാശവാദങ്ങളെല്ലാം ഉന്നയിക്കപ്പെടുന്നത്. ക്ഷേത്രങ്ങൾ, ഏതെങ്കിലും ഒരു പള്ളി, ആ പള്ളി മുമ്പ് ക്ഷേത്രമായിരുന്നു എന്ന് വാദിക്കുക, അത് വിശ്വാസികളുടെ ഒരു പ്രമാണമായിട്ട് പറയുക, ഏതെങ്കിലും തരത്തിലുള്ള സ്ഥലപുരാണങ്ങളോ അല്ലെങ്കിൽ മറ്റോ ഉദ്ധരിക്കുക, ഉദ്ധരിച്ച് അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്ഥലപുരാണങ്ങൾ ഉദ്ധരിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി കൃത്രിമമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് അത് തെളിവായിട്ട് സമർപ്പിക്കുക. ഇതൊക്കെ കൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ചെയ്യാൻ കഴിയുന്നത് അടിസ്ഥാനപരമായിട്ട് ഇത് ഇത് ഈ പറയുന്ന രീതിയിലുള്ളൊരു ഒരു വിശ്വാസ സംഹിതയുടെ ഭാഗമായിട്ട് അംഗീകരിക്കേണ്ടെന്ന് വരുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങും. ഇവിടെ ഇത് ഇതിൻ്റെ ഒരു ഗൗരവം എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതാണെന്നുള്ളതാണ്. കാരണം ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങൾ മാത്രമല്ല എല്ലാ ദേവാലയങ്ങളും, ക്ഷേത്രങ്ങൾ മാത്രമല്ല ഇവിടെ പറയുന്നത്, ക്ഷേത്രങ്ങൾ മാത്രമല്ല എല്ലാ ദേവാലയങ്ങളും അത് ദേവസന്നിധി എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ ഞാൻ പറയുന്ന ഇവിടെ ഒരു ഒരു വിശ്വാസിയുടെ അല്ലെങ്കിൽ ഭക്തൻ്റെ നിലപാടിൻ്റെ ഭാഗത്തു നിന്ന് ആലോചിക്കുകയാണെങ്കിൽ ദേവസന്നിധി എന്ന് പറയുന്നത് സർവ വിഭാഗങ്ങളും തമ്മിലുള്ള ഒരു മൈത്രിയുടെ ഒരു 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 സന്നിധി കൂടിയാണത്. കാരണം എല്ലാ ദേവന്മാരും ആലോചിക്കുന്നത് മറ്റു വിഭാഗങ്ങളെ തൻ്റെ ദേവതയിലെ ദേവ ദേവസാന്നിധ്യത്തിലേക്ക് ആകർഷിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒരുപോലത്തെ പ്രാധാന്യ പ്രാതിനിധ്യം കൊടുക്കുമെന്നുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ദേവാലയങ്ങളും ദേവാലയങ്ങളുടെ അങ്കണങ്ങളും ഒക്കെ യഥാർത്ഥത്തിൽ ഇവിടെ ഒരു പൊതുവേദിയായിട്ടും പൊതുവിടങ്ങളുമായിട്ടും ഉപയോഗിക്കപ്പെട്ടു പോന്നിരുന്നു എന്നുള്ളൊരു വസ്തുത മാത്രമാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ക്ഷേത്രാങ്കണങ്ങളിൽ ഉള്ള കൂടിക്കാഴ്ചകൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവിടെ നടക്കുന്ന കലാപരിപാടികൾ, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന സ്പോർട്സ് പരിപാടികൾ തുടങ്ങിയവയൊക്കെ തന്നെ, ആളുകളുടെ കൂടിക്കാഴ്ച തുടങ്ങിയവയൊക്കെ തന്നെ ജനങ്ങളുടെ ഇടയിലുള്ള സൗഹൃദങ്ങൾ വളർത്തുന്നതിലൊക്കെ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിരുന്നു. ഇപ്പോൾ ആ പങ്ക് ഇപ്പോൾ ക്രമേണ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെ ക്രമേണ അത് ഇല്ലാതായിത്തീരുകയും ഏതെങ്കിലും വിധത്തിൽ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ദേവാലയങ്ങൾ എന്ന് പറയുന്നവ അവ വിശ്വാസികളുടെ ഒരു കൂട്ടത്തിൻ്റെ ഒരുപക്ഷെ വളരെ ആത്മനിഷ്ഠമായിട്ടുള്ള വൈകാരികമായിട്ടുള്ളൊരു കൂട്ടങ്ങളായിട്ട് മാറുകയും ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്ന യഥാർത്ഥത്തിൽ ആ പൊതുവിടങ്ങൾ എന്നുള്ള രീതിയിലുള്ള ദേവാലയങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രസക്തി കൂടി അവയ്ക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ യഥാർത്ഥത്തിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ദേവാലയങ്ങൾ എന്ന് പറയുന്നവ അവ അടിസ്ഥാനപരമായിട്ട് അതത് മതവിഭാഗങ്ങളുടെ വെറും കോട്ടകളായിട്ട് മാറുന്നൊരവസ്ഥയിലേക്ക് നീങ്ങും.
ഈ അവസ്ഥയിലേക്ക് നീങ്ങുക എന്ന് പറയുന്നൊരു സ്ഥിതിവിശേഷം നാളെ ഉണ്ടാകുന്നതിൻ്റെ ഒരു തുടക്കം നമുക്കിവിടെ രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെ അതിൻ്റെ അത് അതുണ്ടാക്കി തീർത്തിട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ വന്നിട്ടുള്ള വികാരത്തിൻ്റെ ആ വികാരം ബോധപൂർവം പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഒക്കെ തന്നെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിയും. അതിൻ്റെ ഒരു തുടർച്ചയാണ് മറ്റു രീതിയിൽ പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളിലൂടെ നമ്മളിപ്പോൾ ഇന്ത്യയിൽ ഒട്ടുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതോടുകൂടി ആരാധനാ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വിശ്വാസികളുടെ സംഘടനാ സ്വാതന്ത്ര്യം എന്നുള്ള രീതി മാറുകയാണ് ചെയ്യുന്നത്. അത് എത്രമാത്രം ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് ഫലപ്രദമായിരിക്കും, ഗൗരവ അവർക്ക് യഥാർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള കാര്യം, അത് ഭരണഘടനയുടെ ഒരു വിചിത്രമായിട്ടുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷൻ എന്നുള്ള രീതിയിൽ അതെങ്ങനെയാണ് വിഘടനവാദത്തിലേക്കും വിഭാഗീയതയിലേക്കും എത്രമാത്രം നയിക്കുക എന്നുള്ളതും നമ്മൾ ഗൗരവപൂർവ്വം, പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ ഒരു ഇതിനെ ഇതിനെ പറ്റിയൊക്കെ വിലയിരുത്താൻ പോകുന്നൊരു സാഹചര്യത്തിൽ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടതാണ്. അപ്പോൾ ആരാധനാ സ്വാതന്ത്ര്യത്തെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാരുടെ ബഹുസ്വരതയെ എല്ലാവിധത്തിലുള്ള മതവിഭാഗങ്ങളുടെയും ആരാധനാ സ്വാതന്ത്ര്യത്തെ നിലനിർത്തുക എന്ന് പറയുന്ന ആവശ്യമായിട്ട് വരും. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും മേൽപ്പറഞ്ഞ രീതിയിലുള്ള വിശ്വാസികളുടെ സംഘടനാ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ക്ഷേത്രബദ്ധമായ സംഘടനാ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സങ്കല്പമായിട്ട് ബന്ധപ്പെടുത്തി പരിശോധിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള മറ്റ് ചില രൂപങ്ങൾ എങ്ങനെയാണ് ക്ഷേത്രബദ്ധമായിട്ടുള്ള സംഘടന എന്ന് പറയുന്നത്, വിശ്വാസികളുടെ സംഘടനാ രൂപങ്ങളെന്ന് പറയുന്നത് എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള മറ്റ് ചില രൂപങ്ങളുടെ അന്വേഷണമാണ് ഇനി നടത്താനായിട്ട് ശ്രമിക്കുന്നത്.